വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലെ ടിപ്പു സുൽത്താന്റെ പടയോട്ട ഭൂമിയായ മൈസൂറിന് സമീപമുള്ള ഒരു മുസ്ലിം ഗല്ലിയിലാണ്. നോക്കൂ, ആ കാണുന്ന പള്ളി കണ്ടോ? അത് മഹാനായ എ പി ഉസ്താദ് ഏകദേശം പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വരികയും അതിനായി സ്ഥലമെടുക്കുകയും അങ്ങനെ നിർമ്മിക്കുകയും ചെയ്ത പള്ളിയാണ്. ഈ കാണുന്ന മുഴുവൻ തുരുത്തുകളെല്ലാവരും മുസ്ലിങ്ങൾ, ഭൂരിപക്ഷം മെജോറിറ്റിയും മുസ്ലിംസാണ്. ആ കാണുന്ന ചെറിയ ചെറിയ ബിൽഡിങ്ങുകളുണ്ടല്ലോ, ആ ഷീറ്റിട്ട ഓരോ ചെറിയ ബിൽഡിങ്ങുകൾക്കകത്തും പത്തും പതിനഞ്ചു പേരടങ്ങുന്ന വലിയ ഫാമിലികൾ താമസിക്കുന്ന സ്ഥലമാണ്. എല്ലാ മുസ്ലിമീങ്ങൾ. ഇവിടെ കുട്ടികൾക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമോ മദ്രസ അധ്യാപനങ്ങളോ ഒന്നും ലഭിക്കാറില്ല. മാതാപിതാക്കൾക്ക് അങ്ങനെ കുട്ടികൾ ദീന് പഠിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അവരെങ്ങനെയെങ്കിലും വളർന്നു വരിക. ചെറിയ കുടിൽ വ്യവസായങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് ബീഡി തെറുപ്പ് പോലത്തെ ചെറിയ ചെറിയ പണികൾ അവർ സ്വന്തമായി ചെയ്യുകയും അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുകയും അത് എങ്ങനെ കുട്ടികളെ കൊണ്ട് ഒരു ദുരുപയോഗപ്പെടുത്തി ചൂഷണം ചെയ്ത് അവരെ കൊണ്ട് സമ്പാദിക്കാം എന്ന് ചിന്തിക്കുന്നതിലപ്പുറം മക്കൾക്ക് ദീനിയായ വിദ്യാഭ്യാസം കൊടുക്കണമെന്നോ അതല്ലെങ്കിൽ മറ്റു വിദ്യാഭ്യാസങ്ങളിൽ മക്കളെ ഏർപ്പെടുത്തണമെന്നോ മാതാപിതാക്കൾക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു പരിതാപകരമായൊരവസ്ഥ. അൽഹംദുലില്ലാ, നമ്മൾ നിൽക്കുന്നത് Al Noor higher primary and higher school മദ്രസ, മഹാനായ എ പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച മദ്രസയുടെ മുന്നിലാണ്. ഈ മദ്രസയിൽ ഏകദേശം പത്ത് തൊള്ളായിരത്തോളം കുട്ടികൾ മദ്രസയിലും അതുപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമായി പഠിക്കുന്നുണ്ട്. ഇവിടുത്തെ സേവനം ചെയ്യുന്ന അധ്യാപകന്മാർ എ പി ഉസ്താദിന്റെ സീമന്തപുത്രൻ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ നൂറാനിമാരാണ്. വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ള അവർ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചരണത്തിനും അതിന്റെ ദഅവത്തിനും വേണ്ടി നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായി ഇറങ്ങി പുറപ്പെട്ട് ഇവിടെ വലിയ വിപ്ലവങ്ങൾക്ക് ബീജാഭാവം നൽകുകയാണ്. വളരെ കുറഞ്ഞ സാലറിയും വളരെ കുറഞ്ഞ ശമ്പളത്തിനുമാണ് അവർ ത്യാഗ നിർഭരമായ ഈ വലിയ പ്രവർത്തനങ്ങളിൽ നിരതരാകുന്നത്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പടയോട്ടവുമായി ബന്ധപ്പെട്ട് മഹാനായ എ പി ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ഈ ഗല്ലികളിൽ ശോചനീയമായ വൃത്തിഹീനമായ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി സ്വന്തം ഭർത്താവ് അവഗണനയോടെ നോക്കുമ്പോൾ സ്വന്തം ശരീരം വിറ്റ് മക്കൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരുന്ന ധാരാളം ഉമ്മമാർ താമസിക്കുന്ന ഗല്ലിയാണ് ഈ ഗല്ലി. ചെറിയ മക്കൾ, അവർ അഞ്ചും ആറും ഏഴും എട്ടും വയസ്സ് പ്രായമുള്ള ചെറിയ കുട്ടികൾ പോലും സ്മോക്കിങ്ങും മയക്കുമരുന്നും മദ്യവും അതുപോലുള്ള എല്ലാ ആഭാസങ്ങൾക്കും വിധേയപ്പെട്ട് ദീൻ എന്താണെന്നറിയാതെ ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പഠിക്കാതെ മുസ്ലിം പേരുകളിൽ അധിവസിക്കുന്ന വളരെ ശോചനീയമായ അവസ്ഥ. ഇവിടെയാണ് എ പി ഉസ്താദിന്റെ ഈ ത്യാഗനിർഭരമായ നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിപ്പെടുകയും ഇവിടെ മദ്രസയും ആ കാണുന്ന മനോഹരമായ പള്ളിയും ഈ കാണുന്ന വിശാലമായ ക്യാമ്പസുമൊക്കെ അവിടുന്ന് പടുത്തുയർത്തിയത്. അൽഹംദുലില്ലാ, നല്ലവരായ മലയാളികളോട് ഹൃദയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, മൈസൂർ കല്യാണങ്ങളുടെ പേരിൽ ധാരാളം വേദനകൾ കടിച്ചിറക്കി ജീവിതത്തിൽ ചണ്ടി ചവറുകളായി കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരുപാട് ഉമ്മമാരുടെ മക്കൾ അധിവസിക്കുന്ന മുസ്ലിം ഡൽഹികളാണിതെല്ലാം. ഭർത്താക്കന്മാർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അവർ കുടിയും പിടിയും മയക്കുമരുന്നും അതുപോലുള്ള തോന്നിവാസങ്ങളുമായി ജീവിക്കുകയാണ്. ദീനുമായോ അള്ളാഹുവുമായോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ജീവിതം. അൽഹംദുലില്ലാ, നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ഇവിടെ പുതിയ വിപ്ലവങ്ങൾ, നവജാഗരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ എ പി ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇവിടെ ധാരാളം നല്ല കാര്യങ്ങൾ ഇവിടെ നടന്ന് സമൃദ്ധമാകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ മൈസൂർ എന്ന് പറയുന്ന ഈ പ്രവിശാലമായ സ്ഥലത്ത് ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിച്ച് എ പി ഉസ്താദ് നടത്തുന്ന ഇത്തരം നല്ല സംരംഭങ്ങൾക്ക് വേണ്ടി ഹൃദയപൂർവ്വം എന്തെങ്കിലുമൊക്കെ കാര്യമായി സഹായ സഹകരണങ്ങൾ അഭ്യുതകാംക്ഷികളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നനയ്ക്കാതെ ഇതൊക്കെ അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. എല്ലാത്തിനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ എന്ന് ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.